എടാ, ബൈക്ക് വാങ്ങി എന്നുള്ളത് ശരിയാ, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, വഴിയില്ല. പിന്നെ
എത്ര രൂപ കൊടുത്ത്?
ബൈക്കിന് ഒരു ലക്ഷം റുപ്യ കൊടുത്ത്. എൻ്റെ ഗേൾ ഫ്രണ്ടിന് നിർബന്ധത്തിന് വഴങ്ങിയാ ബൈക്ക് വാങ്ങിയത്.
ഗേൾ ഫ്രണ്ടാ? എനക്കൊന്ന് കാണണമല്ലെന്നാ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ.
എടാ, അത് ഞാൻ പത്രം ഇടുന്ന വീട്ടിലെ പെണ്ണാ, പത്രോസിൻ്റെ മകള് കത്രീന.
ഓ, മൈത്രേൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ കത്രീന. ആ, മനസ്സിലായി.
ഒളിച്ചോടിപ്പോയതോ? അവളാ? നിനക്ക് ആള് മാറിയതായിരിക്കും.
എടാ, അവള് ഒരു സമയത്ത് എൻ്റെ കാമുകിയായിരുന്നു. അവളെ നിർബന്ധത്തില്ല ഞാൻ ഒരു കാറ് വാങ്ങി, അറിയോ നീ?
എന്നിട്ട്
ഞാനും അവളൊരു കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തിരുന്നു. അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് എൻ്റെ കാർ അവൾ അവളെ പേറ്റിലായിക്കളഞ്ഞു, പേടിപ്പിച്ച്. കാറും കൊണ്ട് അവൾ അവളെ ബൈക്കും പോയി, ഞാൻ എൻ്റെ ബൈക്കും വന്നു.
അപ്പൊ എൻ്റെ ബൈക്കും അടിച്ചു മാറ്റോ? അമ്പടി ഗള്ളി.
ഇതിലേക്ക് ബൈക്ക് കൊണ്ടുപോകാൻ ഒരു വഴിയില്ലല്ലോ. ആ വഴി ഞാൻ ഒരാളുണ്ട് എൻ്റെ കയ്യിൽ, അയാളെ കൊണ്ട് ഞാൻ ശരിയാക്കി തരാം.
കല്ലും മുള്ളും നിറഞ്ഞ വഴിയാ, അവിടെ വഴി വെട്ടണം. അങ്ങനെ ഒരാളിപ്പോ ആരാ ഉള്ളത്? എനക്ക് ഞാൻ വിചാരിച്ചതൊന്നും നടക്കൂല. വഴി വെട്ടുന്ന ഒരു സ്പെഷ്യലിസ്റ്റിനെ വേണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
വഴി വെട്ടുന്ന ഒരാളുണ്ട്, നമുക്ക് അയാളെ പോയി കാണാം.
അതാരാ അങ്ങനെ ഒരാൾ?
ഉണ്ട്, നീ വന്ന്. ഞാൻ പറഞ്ഞ വഴിവെട്ടുകാരൻ്റെ വീടായത്.
ഓ, ഈ വീടാണല്ലേ?
ആ,
ഈ നടക്കുന്ന അയാളാണോ വഴിവെട്ടുകാരൻ?
അല്ലല്ല, വഴിവെട്ടുകാരൻ്റെ ജ്യേഷ്ഠനാണ്.
ഓ, അത് ശരി.
ആ,
ആ, അപ്പം നമുക്ക് അയാളോട് സംസാരിക്കാം.
ആയിക്കോട്ടെ.
വഴിവെട്ടാൻ എൻ്റെ അനിയനെ നോക്കി വന്നതാണല്ലേ?
അതെ,
ഏ, അതിപ്പോൾ ചേട്ടൻ എങ്ങനെ മനസ്സിലായി നമ്മൾ അതിനാ വന്നിനെന്നുള്ളത്?
നിങ്ങളെ വരവ് കാണുമ്പേ തിരിഞ്ഞു എവിടെയോ വഴി മുട്ടി. അതുകൊണ്ടല്ലേ നിങ്ങൾ വരുന്നത്. അന്നേരല്ലേ എൻ്റെ അനിയൻ ശശിയെ വിളിക്കാൻ നിങ്ങൾ വരുത്ത്.
ചേട്ടൻ പറഞ്ഞ ശരിയാ.
അല്ല ചേട്ടാ, ഈ വഴി വെട്ടാൻ പോകുന്ന ശശിയേട്ടൻ ഇവിടെ ഇല്ലേ? അത്യാവശ്യമായിട്ട് കാണണമായിരുന്നു.
മറ്റുള്ളവരുടെ അടുത്തെല്ലാം പോയി വഴി വെട്ടി വെട്ടി ഇപ്പം അവൻ്റെ ജീവിതത്തിൽ വഴി മുട്ടി നിൽക്കുകയാണ്.